പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് ട്രെയിനികളുടെ പാസിംഗ് ഔട്ട് പരേഡ് മാങ്ങാട്ടുപറമ്പ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. പാസിംഗ് ഔട്ട് പരേഡ് സംസ്ഥാന പോലീസ് മേധാവി സല്യൂട്ട് സ്വീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പരിശീലനം ആരംഭിച്ച കെ എ പി നാലാം ബറ്റാലിയൻ, കെ എ പി രണ്ടാം battalion, Palakkad Malabar special police battalion, Malappuram K A P അഞ്ചാം ബറ്റാലിയൻ, ഇടുക്കി എന്നിവിടങ്ങളിലെ റിക്രൂട്ട് പോലീസ് സേനാംഗങ്ങളുടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇന്ത്യ റിസർവ് ബറ്റാലിയൻ പരിശീലനം ആരംഭിച്ച പോലീസ് ഡ്രൈവർ സേനാംഗങ്ങളും അണിനിരന്ന നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. പ്രസ്തുത പോലീസുകാരിൽ നാൽപ്പത് ബിരുദാനന്തര ബിരുദധാരികളും ഒരു എം ടെക്കുകാരനും ഒമ്പത് എം ബി എക്കാരനും മുപ്പത്തിമൂന്ന് ബി ടെക്കാരനും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിരുദധാരികളും നാല് ബി എഡ് ബിരുദധാരികളും മുപ്പത്തിയൊൻപത് ഡിപ്ലോമക്കാരും നൂറ്റി ഇരുപത്തിയൊൻപത് പേർ പ്ലസ് ടു യോഗ്യതയുമുള്ളവരാണ്. പാസിംഗ് ഔട്ട് പരേഡ് നയിക്കുന്നത് പരേഡ് കമാൻഡർ കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂർ പേക്കടം സ്വദേശിയും കെ എ പി നാലാം ബറ്റാലിയനിലെ പി ആദർശാണ്. സെക്കൻഡ് കമാൻഡന്റ് മലപ്പുറം ജില്ലയിലെ പേരിബലം സ്വദേശി എം എസ് പിയിലെ ടി കെ അക്ബർ അലിയുമാണ്. പരിശീലന കാലയളവിന് സേനാംഗങ്ങൾ സ്വായത്തമാക്കിയ വിഷയങ്ങൾ നിരവധിയാണ്. ഔട്ട്ഡോർ വിഷയത്തിൽ ശാരീരിക ക്ഷമത, റൂട്ട് മാർച്ച്, തടസ്സങ്ങളെ മറികടക്കൽ, ആയുധമില്ലാതെ ശത്രുവിനെ കീഴ്പ്പെടുത്തൽ, യോഗാഭ്യാസം, കരാട്ടെ എന്നിവയടങ്ങിയ ശാരീരിക പരിശീലനവും പരേഡ്, അക്രമാസക്തമായ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലുള്ള ഡ്രില്ലും ആധുനിക ആയുധങ്ങളുടെ ഉപയോഗവും പ്രവർത്തനങ്ങളും സ്ഫോടക വസ്തുക്കളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവും പരിശീലനവും നൽകുന്ന വെപ്പൺ ട്രെയിനിങ്ങും ജംഗിളിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ അടങ്ങിയ ഫീൽഡ് ക്രാഫ്റ്റും കമാൻഡോ ട്രെയിനിങ്ങും നവീകരിച്ച ഷീൽഡ് ഡ്രില്ലും സ്വിംഗിംഗ്, കമ്പ്യൂട്ടർ ഡ്രൈവിംഗ് എന്നിവയിലുള്ള പരിശീലനവും കടൽത്തീരം വഴിയുള്ള ശത്രുക്കളുടെ കടന്നുകയറ്റം മനസ്സിലാക്കുന്നതിനായി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുകൾ സന്ദർശിച്ചിട്ടുള്ള പരിശീലനവും കോടതികളുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള പരിശീലനവും ഇൻഡോർ വിഷയങ്ങളിൽ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം, പോലീസ് ആക്ട് തുടങ്ങിയവയും ഇന്ത്യാ ചരിത്രം, കേരള ചരിത്രം, പോലീസ് സ്റ്റാൻഡിംഗ് ഓർഡർ തുടങ്ങിയ വിഷയങ്ങളിലെ അറിവും മനുഷ്യ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കൽ, സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ഇന്ത്യയിലുണ്ടായ സാമൂഹികവും രാഷ്ട്രീയമായ മാറ്റങ്ങൾ, സൈക്കോളജി എന്നീ വിഷയങ്ങളിലുള്ള തിരിച്ചറിവും വിവിധ അവസരങ്ങളിൽ ചെയ്യേണ്ട ഡ്യൂട്ടികൾ, വി ഐ പി ഡ്യൂട്ടികൾ, അത്യാഹിതങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നീ അവസരങ്ങളിൽ ചെയ്യേണ്ട പോലീസ് ഡ്യൂട്ടിയെക്കുറിച്ചും വിവിധ തരത്തിലുള്ള വകുപ്പ് തല വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനും സ്പെഷ്യലൈസ്ഡ് വാഹനങ്ങളായ ക്രെയിൻ, റിക്കവറി വെഹിക്കിൾ, വരുൺ, വജ്ര എന്നിവ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചും V V I P motorcade vehicle movement എന്നീ വിഷയങ്ങളിലും പ്രായോഗിക പരിശീലനവും നൽകിയിട്ടുണ്ട്.
നിങ്ങളെല്ലാവർക്കും പോലീസിന്റെ ജോലി എന്താണ് എന്ന കാര്യം നിങ്ങളെ ഈ ട്രെയിനിങ് കാലാവധിയിലെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കുറേയൊക്കെ ഔട്ട്ഡോർ ക്ലാസ്സസും കുറേ ഇൻഡോർ ക്ലാസ്സസും പഠിച്ച് നിങ്ങൾ പാസ്സായി ഇന്ന് അംഗങ്ങളായിട്ടുണ്ട്. ഈ ബാച്ചിന്റെ പ്രത്യേകത, ഇവർക്കും പഴയ നിയമങ്ങളായ I P C, C R P C, Evidence Act കൂടാതെ പുതിയ നിയമ നിയമങ്ങളായിട്ടുള്ള B N S, P S S N S കൂടി പഠിച്ച്.